മൂന്നാറിൽ വീട്ടുമുറ്റത്ത് പുലിയെത്തി. വീട്ടുമുറ്റത്ത് കിടന്നിരുന്ന വളർത്തുനായയെ പുലി പിടിച്ചു. നായയെ പുലി പിടിക്കുന്ന ദൃശ്യങ്ങൾ സിറ്റി വിഷന് ലഭിച്ചു. മൂന്നാർ ദേവികുളം മിഡിൽ ഡിവിഷനിലാണ് പുലിയിറങ്ങിയത്.
ദേവികുളം മിഡിൽ ഡിവിഷനിൽ രവിയുടെ വളർത്തുനായിയെ പുലി പിടിച്ചുകൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണിത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം നടക്കുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ രവിയുടെ വളർത്തുനായിയെ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ കാണാതാവുകയായിരുന്നു. നായ വൈകുന്നേരമായിട്ടും തിരികെ എത്താതെ വന്നതോടെ വീട്ടിലെ CCTV പരിശോധിച്ചപ്പോഴാണ് പുലർച്ചെ 3:45 പുലി വളർത്തുനായിയെ കടിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കാണുന്നത്. ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശവാസികളിൽ ആശങ്ക രൂപം കൊണ്ടിട്ടുണ്ട്. രാത്രികാലത്ത് തൊഴിലാളികൾ ഭയപ്പാടോടെയാണ് പുറത്തിറങ്ങുന്നത്. വളർത്തു മൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം തുടരുമോ എന്ന ആശങ്കയും ആളുകൾക്കുണ്ട്. ദിവസം കഴിയുന്തോറും തോട്ടം മേഖലയിൽ വന്യജീവി ശല്യം വർദ്ധിക്കുന്ന സ്ഥിതിയുണ്ട്. ഇതിനോടകം 100-ലധികം പശുക്കൾ തോട്ടം മേഖലയിൽ വന്യജീവി ആക്രമണത്തിൽ ചത്ത സ്ഥിതിയും നിലനിൽക്കുന്നു. Cityvision, Munnar.